വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും SMECT KP Astro Centre പുതുവത്സര ആശംസകൾ അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം 2025 വർഷം നിങ്ങൾക്ക് എങ്ങനെ എന്നതിനെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും പിന്നെ റേക്കി ഹീലിംഗ് ക്ലാസ്സുകളൊക്കെ ആവശ്യമുള്ളവർക്ക് SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. 2025 വർഷം, അതായത് 1/1/2025 വർഷം ആരംഭ ദിവസം ബുധനാഴ്ചയാണ്. ആയതിനാൽ ബുധൻ്റെ ആധിക്യം നിറഞ്ഞ ഒരു വർഷമായിരിക്കും ഈ വർഷം. പിന്നെ പൂരാട നക്ഷത്രത്തിലാണ് വർഷം ആരംഭിക്കുന്നത്. ഈ പൂരാട നക്ഷത്രം ശുക്രൻ്റെ ആധിക്യം അധികമുള്ള ഒരു നക്ഷത്രമാണ്. പിന്നെ 2025 എന്നെടുക്കുമ്പോൾ 2 എന്നത് ചന്ദ്രനും 0 എന്നത് കേതുവും 5 ബുധൻ. പൊതുവെ എടുത്താൽ ബുധൻ, ശുക്രൻ, ചന്ദ്രൻ, കേതു എന്നീ ഗ്രഹങ്ങളുടെ ആധിക്യത്തിലുള്ള ഒരു വർഷമാണ് ആരംഭം. ഇനി മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടി വിലയിരുത്തിക്കൊണ്ട് ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയുള്ള ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വർഷം പക്ഷഭേദമില്ലാതെയുള്ള പ്രവർത്തനങ്ങൾ വഴി ലക്ഷ്യപ്രാപ്തി നേടാൻ കഴിയും. വിദേശ രാജ്യങ്ങളിൽ ഉദ്യോഗം ലഭിക്കുമെങ്കിലും കൃത്യസമയത്ത് ശമ്പളം ലഭിച്ചെന്ന് വരികയില്ല. തൻ്റെ സത്യാവസ്ഥ ബോധിപ്പിച്ചാലും മറ്റുള്ളവർക്ക് യഥാർത്ഥമെന്ന് തോന്നുകയില്ല. മാതാവിൻ്റെ ആരോഗ്യനില കണക്കിൽ കൊണ്ട് ജന്മനാടിൽ ഉദ്യോഗത്തിനായിട്ടൊക്കെ ശ്രമിക്കും. ഗതാഗത നിയമങ്ങൾ ലംഘിക്കുവാനുള്ള ഇടയുണ്ടാകും. വേണ്ടപ്പെട്ടവരുടെ വിയോഗം മനസ്സിനെ തളർത്തും. സഹോദരങ്ങളും സുഹൃത്തുക്കളും ഒക്കെ സഹായിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്യാൻ കഴിയും. ജീവിത പങ്കാളിയുടെ ആശയങ്ങൾ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിപ്പിക്കുവാനൊക്കെ സഹായിക്കും. ശുഭകർമ്മങ്ങൾക്കായി ആത്മാർത്ഥമായി സഹകരിക്കും. ആഗ്രഹിച്ച കാര്യങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരത്താൽ ആത്മനിർവൃതി അനുഭവിക്കാൻ കഴിയും. പ്രായോഗിക വശങ്ങളൊക്കെ ചിന്തിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ പല പ്രശ്നങ്ങളിലും തരണം ചെയ്യാൻ കഴിയും. മേലുദ്യോഗസ്ഥൻ്റെ സ്ഥലം മാറ്റം ജോലിയിൽ ആശ്വാസമുണ്ടാക്കും. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കുവാനുള്ള ആത്മവിശ്വാസം വർദ്ധിക്കും. സ്വന്തമായി വീട് കെട്ടുവാനോ വീട് വാങ്ങിക്കാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അതിനുള്ള യോഗവും ഉണ്ട്. മുൻകോപമൊക്കെ നിയന്ത്രിക്കേണ്ടതായിട്ടാണ് കാണുന്നത്. പൂർവിക സ്വത്തൊക്കെ ഭാഗം വെച്ച് വരാനുള്ള സ്വത്ത് വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ വിജയ ശതമാനം കുറയുവാനുള്ള യോഗവും കാണുന്നുണ്ട്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മനചാഞ്ചല്യത്താൽ ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെ വരും. അതിനായി സുഹൃത്തുക്കളുടെ സഹായമൊക്കെ തേടിയെന്നും വരും. നല്ല ചിന്തകളാൽ സജ്ജന സംസർഗം ഉണ്ടാകും. സങ്കുചിതമായ മനോഭാവം ഉപേക്ഷിച്ച് വിശാല മനസ്ഥിതിയോടുകൂടിയ സമീപനം സൽകീർത്തിക്കും സജ്ജനപ്രീതിക്കും വഴിയൊരുക്കും. ഉദ്യോഗത്തിനോട് ബന്ധപ്പെട്ട ഉപരിപഠനത്തിനൊക്കെ ചേരും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. ഭക്ഷ്യവിഷബാധ ഉണ്ടാകാതെ സൂക്ഷിക്കണം. ഒരേ സമയത്ത് തന്നെ ഒട്ടേറെ ചുമതലകൾ ഏറ്റെടുക്കേണ്ടതായിട്ടൊക്കെ വരും. ആത്മനിയന്ത്രണത്തോടു കൂടിയുള്ള സമീപനം ആശ്വാസത്തിന് വഴിയൊരുക്കും. സഹോദരങ്ങളുടെ ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. ശത്രുതാ മനോഭാവം കാണിച്ചവരൊക്കെ സൗഹൃദത്തിലെത്തും. തൻ്റെ കഴിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതിൽ ആത്മസംതൃപ്തി അനുഭവിക്കും. വസ്തുമേലുള്ള തർക്കം രമ്യതയിലാകും. അഗ്നി, ആയുധം, ധനം, വാഹനം എന്നിവയൊക്കെ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധയും സൂക്ഷ്മതയും ഉണ്ടാവണം. വ്യവസ്ഥകൾ പാലിക്കാൻ കഠിന പരിശ്രമം വേണ്ടതായിട്ടൊക്കെ വരും. ദാമ്പത്യ ബന്ധത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സത്യാവസ്ഥ മനസ്സിലാക്കാതെ അന്യരെ പഴിക്കുന്ന ശീലം ഉപേക്ഷിക്കണം. വസ്തു സംബന്ധമായ തർക്കങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കണ്ടെത്തും. അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെട്ട് അബദ്ധങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടാണ് ഈ വർഷം കാണുന്നത്. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. ഓരോരുത്തരുടെയും ജനനകാല ജാതകത്തിലെ ഗ്രഹനിലയ്ക്കനുസരിച്ച് ദശാ അപഹാര ഛിദ്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും എന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ തത്സമയം നിങ്ങൾക്ക് നടക്കുന്ന ദശാ അപഹാര ഛിദ്രത്തിൻ്റെ ഫലങ്ങളൊക്കെ അറിയുവാനായി വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടേഷന് ബുക്കിംഗ് ആവശ്യമാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.